അക്ബറുമായി വഴക്ക് നടക്കുന്നതിനിടെ ലക്ഷ്മി ആദില നൂറയ്ക്കെതിരെ മോശ പരാമർശം നടത്തിയിരിക്കുകയാണ്. അക്ബറുമായി വഴക്ക് നടക്കുന്നതിനിടെ ലക്ഷ്മി പറഞ്ഞത്, ഇവിടെ സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല, അതിന് സപ്പോർട്ട് വാങ്ങിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല എന്ന മോശ പരാമർശം നടത്തിയിരിക്കുകയായിരുന്നു ലക്ഷ്മി കഴിഞ്ഞ എപ്പിസോഡിൽ. അതിനെപ്പറ്റി ഇന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ ലാലേട്ടൻ ലക്ഷ്മിക്കെതിരെയാണ് ശബ്ദമുയർത്തുന്നത്. വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്ത് അധികാരമുണ്ട് എന്നാണ് ലാലേട്ടൻ ചോദിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. ഇത് കേൾക്കുമ്പോൾ ആദിലയ്ക്കും നൂറയ്ക്കും അതുപോലെ പ്രേക്ഷകർക്കും സന്തോഷമാകുന്നു. ഇതൊക്കെ പറയാൻ ലക്ഷ്മിക്കെന്ത് അധികാരമുണ്ടെന്നും ലാലേട്ടൻ ചോദിക്കുന്നു. ഈ ഷോയിൽ നിൽക്കാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പൊക്കോളൂ എന്നും ലാലേട്ടൻ പറയുന്നു. താൻ എന്തിനാണ് അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് ലാലേട്ടൻ കടുത്ത ഭാഷയിൽ ചോദിക്കുന്നു. ലക്ഷ്മി അതിൽ എനിക്ക് വിയോജിപ്പുണ്ടെന്നും പറയുന്നു. അതിൽ ലാലേട്ടൻ പറയുന്നത്, നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ, നിങ്ങളുടെ ചെലവിലാണോ അവർ കഴിയുന്നത് എന്നാണ്. എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നേ എന്ന കടുത്ത ഭാഷയിൽ ലാലേട്ടൻ ചോദിക്കുന്നു. പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പൊക്കോളൂവെന്നും ഈ ഷോയിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോകുവാനും ലാലേട്ടൻ പറയുന്നു.